Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽ ആണ്. അജ്രക്ക് പ്രിന്റിൽ വന്നിരിക്കുന്നതാണ്. ഒരു റെയർ കളറാണ്. ഒരു പീകോക്ക് ബ്ലൂ പോലെ ഒരു ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് 80 രൂപ, 40 ഇഞ്ച് വീതിയാണ്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഡിസൈനാണ്. എപ്പോഴും ഭയങ്കര ഡിമാൻഡുള്ളൊരു ഡിസൈനാണ്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയലാണ് കാണിക്കുന്നത്. മെറൂൺ ഷെയ്ഡാണ്. അടുത്തത് ബ്ലാക്ക് കളർ. എല്ലാം നല്ല സൂപ്പർ ഡിസൈൻസ് ആണ്. ഇതുപോലെയാണ് വരുന്നത് ഡിസൈൻസ്. മീറ്ററിന് 80 രൂപ, കോട്ടൺ പോളിസ്റ്റർ മിക്സ്, 40 ഇഞ്ച് വീതി. അടുത്ത കളർ ഇങ്ങനെ. ഭയങ്കര ഡിമാൻഡുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. എല്ലാം അജ്രക്ക് പ്രിന്റ് ആണ്. സൂപ്പർ കളേഴ്സാണ്. അടുത്ത ഡിസൈൻ വേറെ ഒരു ഡിസൈനാണ്, റൗണ്ട് ഡിസൈൻ. എപ്പോഴും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഡിസൈനാണ്. ഇപ്പൊ കാണിച്ചതെല്ലാം മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽസ് ആണ്. 40 ഇഞ്ച് വീതിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.